പുന്നപ്ര വേലിക്കകത്ത് വീടിന് സമീപത്ത് അഞ്ചു വയസ്സുകാരി ഐറയുടെ മുദ്രാവാക്യം വിളി പ്രവർത്തകർക്ക് ആവേശമായി. വേലിക്കകത്ത് വീട്ടിൽ വി എസിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനെത്തിയ ആയിരക്കണക്കിന് പ്രവർത്തകരും ഐറയുടെ മുദ്രാവാക്യം ഏറ്റുപിടിച്ചു. വേലിക്കകത്ത് വീടിന് സമീപത്തുള്ള മറ്റൊരു വീടിന് മുകളിലിരുന്നായിരുന്നു അഞ്ചു വയസ്സുകാരി ഉച്ചത്തിൽ മുദ്രാവാക്യം വിളിച്ചത്. ഞങ്ങടെ നെഞ്ചിലെ റോസാപ്പൂവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ആരു പറഞ്ഞു മരിച്ചെന്ന്. അഞ്ചു വയസ്സുകാരി ഐറ ബി ഹാമിദ് കണ്ഠമിടറി മുദ്രാവാക്യം മുഴക്കി. പ്രിയ നേതാവിനെ അവസാനമായി കാണാൻ കാത്തുനിന്ന പ്രവർത്തകർ അത് ഏറ്റുവിളിച്ചു. ആലപ്പുഴ പറവൂർ വേലിക്കകത്ത് വീട്ടിലേക്ക് വി എസിനെ കാണാനെത്തിയ പ്രവർത്തകരുടെ നീണ്ട നിര പുന്നപ്ര വടക്ക് പഞ്ചായത്ത് ഓഫീസ് ജംഗ്ഷനിലേക്ക് നീണ്ടതോടെയാണ് ഐറയ്ക്ക് ആവേശമായത്. കുഞ്ഞുനാൾ മുതൽ കേട്ടറിവുള്ള വി എസ് അച്യുതാനന്ദനെ അവസാനമായി കാണാൻ മാതൃസഹോദരി ജുമൈലത്തുമായി എത്തിയതായിരുന്നു ഐറ. മുൻ പഞ്ചായത്ത് അംഗമായ ജുമൈലത്തിൽ നിന്നും കേട്ടും മറ്റും പഠിച്ച മുദ്രാവാക്യമാണ് എല്ലാവർക്കും ആവേശം പകർന്ന ഈ അഞ്ചു വയസ്സുകാരി ഉച്ചത്തിൽ വിളിച്ചത്. തോട്ടപ്പള്ളി നടുവിലെ പറമ്പ് വീട്ടിൽ ഇറിഗേഷൻ വകുപ്പ് ജീവനക്കാരനായ ബർക്കത്തുള്ളയുടെയും പത്തനംതിട്ട പുറമറ്റം സ്കൂൾ അധ്യാപികയായ റുബിയത്തിൻ്റെയും മകളാണ് പുറമറ്റം സ്കൂൾ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനി ഐറ. പത്തനംതിട്ടയിൽ നിന്ന് വി എസിനെ കാണാനായാണ് ഐറ ആലപ്പുഴയിലെ വേലിക്കകത്ത് വീട്ടിന് സമീപത്ത് എത്തിയത്. വിൻമീഡിയ, ആലപ്പുഴ.